യാത്രയിലെപ്പോഴും മൈലേജ് നോക്കുന്നവരുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം അല്ലെങ്കിൽ bajajിൻ്റെ സി ടി ഹൺഡ്രഡ് ആണ് നമ്മുടെ കയ്യിൽ ഈ പ്രാവശ്യം കൊടുക്കാനുള്ളത് ഇടാ. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു single owner C T hundred ആണ് ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ നായകണ്ട. ഈ കാണുന്ന വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പും. ഇനി ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പോരായ്മകൾ തന്നെ ആദ്യം തന്നെ പറയാം. നമ്മളിത് ഇവിടുന്ന് തന്നെ എടുക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ഇവിടെ സ്റ്റിക്കറൊക്കെ ഉണ്ട്. ഈ ഒരു സ്റ്റിക്കറിന് ഒരു ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട് കണ്ടോ. അത് മാത്രമാണ് ഒരു ചെറിയ സ്ക്രാച്ച് ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ അങ്ങനെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ഈ തുരുമ്പുണ്ട് ഈ മിററിൻ്റെ അവിടെ. ഇനി അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ഇതേ ഇവിടെ ഒന്നും വേറെ കാര്യമായിട്ടുള്ള തകരാറൊന്നുമില്ല. ഇതുമ്മ ഒരു സ്റ്റിക്കർ ഉണ്ടെന്നല്ലാണ്ട് പിന്നെ അത്യാവശ്യം സ്റ്റിക്കർ വർക്കൊക്കെ നടത്തിയിട്ടുണ്ട്. അലൈവിയിലാണ്, സെറ്റപ്പാണ്. പിന്നെ ഈ സ്റ്റെമ്പുമ്മ ഒരു ചെറിയ തുരുമ്പ് ഈ ഉള്ളേരിയയിൽ കാണുന്നുണ്ടേ. അതത്ര വലിയ കഥയുള്ള കാര്യം കണ്ടോ, അതിന് കാണുന്നുണ്ട് ഉള്ളിലത്തെ രണ്ട് സ്റ്റെമ്പും ചെറിയ തുരുമ്പ് കാണുന്നുണ്ട്. പിന്നെ ഈ ഭാഗങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതും ഒരു ഹോളുണ്ട്, അത് അതുമേ ഉണ്ട്, സാധനങ്ങൾ വെക്കാനൊക്കെ പറ്റുന്നതായിരിക്കും. വേറെ ഈ ഒരു ഏരിയ കുഴപ്പമൊന്നുമില്ല. എഞ്ചിൻ്റെ ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ മാത്രമേ തുമ്പ് ഒരു കാണുന്നുണ്ടോ ഒരു തുരുമ്പിൻ്റെ സംഭവം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. സൈലൻസറൊക്കെ ബ്ലാക്ക് അടിച്ച് അങ്ങനെ സെറ്റാക്കി വന്നിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ബാക്ക് അലവിയിലാണ്, ചെയിൻ കവറൊന്നും തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല, ഇതൊന്നും കുഴപ്പമൊന്നുമില്ല. ഈ സൈഡിൽ കാര്യമായിട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇത് ഈ പിടുത്തം മിക്ക വണ്ടികളിലും ചെളിയുള്ളത് അത് അധികം പെയിൻറ്റൊന്നും പോയിട്ടില്ല, കാരണം അതിനുള്ള മോഡലായിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ടല്ലേ. ഇവിടെ ഒന്ന് ബാക്കിലെ ലാമ്പ് കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമില്ല. ഇൻഡിക്കേറ്ററിൻ്റെ അവിടെ കാണാനൊക്കെ ചന്തമുണ്ട്. ഇനി ഇവിടെ സാരി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് മാത്രം ചെറുതായിട്ട് തുരുമ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും അത്ര നിങ്ങൾ തന്നെ മേടിക്കുവാണെങ്കിൽ ഉരച്ചൊന്ന് പെയിൻ്റ് അടിച്ചാൽ വൃത്തി ഇടും. ഷോക്ക് അബ്സർ കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇനി എഞ്ചിൻ്റെ ഭാഗത്ത് കവറിങ് അത് നല്ല കോട്ടിങ് കൊടുത്തിട്ടുണ്ട്, അത് കാരണം അവിടെ ഒന്നും വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ കാണുന്ന വണ്ടി. സ്റ്റാൻഡൊന്നും വലിയ കലാപമൊന്നുമില്ല. ഇനി ടയറിൻ്റെ അടുത്തേക്ക് പോകാം. ഫ്രണ്ട് ടയറിനെ ആദ്യം പിടിക്കാം. തൊണ്ണൂറ് ശതമാനത്തിലധികം ടയർ ഇനി ഉപയോഗിക്കാൻ ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്. ഇനി ബാക്കിലേക്ക് പറയുകയാണെങ്കിൽ അതെ പുത്തൻ ടയർ തന്നെയാണ് കിടക്കുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും വേണമെങ്കിൽ പുതിയതാണെന്ന് പറയാം. രണ്ട് ടയർ അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന ഒരു വണ്ടി. സീറ്റ് കവർ നോക്കുകയാണെങ്കിൽ സീറ്റ് കവറൊന്നും ഒരു പ്രശ്നമില്ല. ഇനി നമ്മുടെ ടാങ്കിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ടാങ്കിൽ എവിടെയും നിങ്ങൾക്ക് യാതൊരു സ്ക്രാച്ചൊന്നും കാണാൻ പറ്റില്ല. പെയിൻറ്റിംഗ് ഒന്നും അടിച്ചിട്ടില്ല, പോളിഷ് ചെയ്തിട്ടില്ല. എങ്കിലും ഇത്രയും നീറ്റായിട്ട് ക്ലീൻ ആയിട്ടിരിക്കുന്നൊരു പെട്രോൾ ടാങ്ക്. ഇനി നമ്മുടെ മീറ്ററിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. സെൽഫല്ല കേട്ടോ, കിക്കർ അടിക്കണം മാത്രമേ ഉള്ളൂ. ഒന്ന് അടിച്ചു നോക്കാം. അതന്നെ മോനെ, ഒറ്റടി സ്റ്റാർട്ട്. സൗണ്ടൊന്നും വലിയ കുഴപ്പമില്ല എഞ്ചിൻ്റെ അവിടുത്തെ.
വേറെ കുഴപ്പമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹോണൊക്കെ അടിക്കുന്നുണ്ട്, ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാണ്. അപ്പോൾ സിംഗിൾ ഓണറായിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡലായിട്ടുള്ള ഒരു bajaj ഇൻ്റെ സി ടി ഹൺഡ്രഡ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. സിംഗിൾ ഓണറാണ്. അപ്പോൾ നിങ്ങൾ വളരെ കുറഞ്ഞ കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ. വില പറയുന്നത് വെറും മുപ്പത്തി രണ്ടായിരം രൂപ മാത്രമാണ്. വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. വിലപേശലും കാര്യങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഈ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുകയാണെങ്കിൽ ഉപകാരമായി. കാരണം വിലയുടെ കാര്യത്തിലേക്ക് ഏകദേശം കൊക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. പരമാവധി വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുക. പിന്നെ ഈ വണ്ടി നിങ്ങളുടെ കയ്യിലിപ്പോൾ ഒരു എണ്ണായിരം രൂപ മാത്രമാണ് നിങ്ങളുടെ കയ്യിലിപ്പോൾ ഉള്ളൂ എന്ന് വിചാരിക്കും. നിങ്ങൾക്ക് ലോൺ ഇടാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇയാൾ ചെയ്തു തരുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ വരെ ലോൺ കിട്ടുന്ന ഒരു വണ്ടിയാണ്. നിങ്ങളുടെ കയ്യിൽ ബാക്കി എണ്ണായിരം രൂപയുള്ളൂ, ഇരുപത്തഞ്ച് രൂപ വരെ നിങ്ങൾക്ക് ലോൺ ഇട്ട് കിട്ടും. ഈ വണ്ടി താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വേഗം വിളിക്കുക. എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെ തന്നെയാണ് മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് ഊർജ്ജമായിട്ട് മാറുന്നത്. അപ്പോൾ ഒരു നൂറ് ലൈക്ക് ഈ വീഡിയോയ്ക്കും തന്ന് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും നല്ല വണ്ടികൾ നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളിത് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.